എന്താ മഴല്ലേ, രാവിലെ തുടങ്ങി.
മഴ ഇതൊന്നുമല്ല, നമ്മളാ വയനാടൊക്കെ പെയ്ത മഴ, ആ ഉരുൾപൊട്ടലൊക്കെ കണ്ടില്ലേ, എന്താന്ന് ആലോചിക്കാൻ തന്നെ വയ്യ.
ആടാ, ഒരു കോൾ വരുന്നുണ്ട്. ഞാനൊരു സാധനം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു എത്തിയിട്ടുണ്ട്. അത് വാങ്ങിക്കോ.
ആയിക്കോട്ടെ, ഇത് പോയി വാ. ഇത് എടുക്കാ പോയില്ലേ?
ഞാൻ വീട്ടിലൊരു അർജന്റുണ്ട്, അങ്ങനെ പോയത്.
ചായ തണുത്തുണ്ടാവും.
ഏ
പച്ചളാണല്ലോ. കൃഷ്ണയുടെ പോയേ.
ഓനെന്താ ആമസോണിന്നോ ഫ്ലിപ്കാർട്ടിന്നോ എന്തോ ഓർഡർ എന്തോ ഒന്നിനാണ് പോയതാ.
ഈ ഫ്ലിപ്കാർട്ട് ആമസോൺ തന്നെ കേൾക്കുമ്പോൾ ഇവരെ എന്താന്ന് വെച്ചാല് നമ്മളെ വയനാട്ടിൽ ഇപ്പൊ ഉരുൾപൊട്ടൽ നടന്നിട്ട് ഞങ്ങൾക്ക് ചെറുകിട കടക്കാര് വരെ എന്തൊക്കെ സഹായം ചെയ്ത്.
സംഭവം ശരിയാ, നമ്മുടെ നാട്ടിലത്തെ മുറുക്കം കച്ചവടക്കാർ വരെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിന്.
ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഈ കമ്പനിക്കാർക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എനിക്കറിയില്ല എന്തായാലും.
ഏതായാലും ഓൺലൈൻ ഓൺലൈനിൽ നിന്നാ നല്ല പർച്ചേസിങ് നടക്കുന്നുണ്ട്.
എന്താ ചെയ്യണേ,
ഇപ്പൊ കണ്ടില്ല ആപത്ത് വന്നപ്പോ എന്തൊക്കെ സഹായങ്ങളവിടെ കുന്നുകൂടി നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരെ കണ്ട.
എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് എന്ത് ചെയ്യാനാ?
അത് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഇത്രത്തോളം എന്തായാലും ഉണ്ടാവില്ല, അത് ഗ്യാരണ്ടിയാ.
പക്ഷെ നമ്മള് നമ്മളിങ്ങനത്തെ കമ്പനിക്കാരിൽ നിന്നൊക്കെ സാധനം എടുത്താണ് ചെറിയ ചെറിയ കച്ചവടക്കാരെ ഇതൊക്കെ നശിപ്പിക്കുക ചെയ്യണം.
അതില്ല. അതെ,
ശരിക്കും ചെറിയ ചെറിയ കടകളിൽ നിന്നൊക്കെ നമ്മൾ സാധനം എടുക്കണം.
അത് ശരിയാണ്. നമ്മൾ നമ്മുടെ നാട്ടിലത്തെ കടകൾ വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം,
ഈ ഓൺലൈൻ കടക്കാരൻ നപ്പുണ്ടാവില്ല. നമ്മളിപ്പോ ഒരു സഹായത്തിന് ഇനിയിപ്പോ ഒരു കടം വാങ്ങണമെങ്കിൽ ഓല ഉണ്ടാവുള്ളൂ, അല്ലേ?
ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ. എന്തായാലും എന്ത് ആപത്ത് വന്നാലും കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ശരിയാ അത്.
സത്യം.